ഈ ഗവൺമെന്റിന് വേറെ എന്താണ് പരി പരിപാടി എന്ന് ചോദിക്കുകയും ചെയ്ത കാര്യം നമ്മളെല്ലാം കണ്ടതാണ്. പിന്നീടത് തിരുത്താൻ വേണ്ടിയിട്ടുള്ള സമ്മർദ്ദമുണ്ടായിട്ടും എങ്ങനെ തിരുത്തിയാലും ആ തിരുത്തൽ ശരിയാവുന്നില്ല എന്നുള്ളതാണ് യു ഡി എഫ് കൺവീനറുടെയും കോൺഗ്രസിന്റെയും നിലപാടുകൾ വ്യക്തമാക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി യാതൊന്നും പറയാൻ യു ഡി എഫിനുണ്ടായിരുന്നില്ല, ബി ജെ പിക്ക് ഉണ്ടായിരുന്നില്ല. അവരാകെ പറയാൻ ശ്രമിച്ചതും പറയണമെന്ന് മനോരമ പത്രം തന്നെ വിശദീകരിച്ചതും വേറൊരു കാര്യത്തെപ്പറ്റിയും മിണ്ടാൻ പാടില്ല, പറയേണ്ടത് ശബരിമല പ്രശ്നം മാത്രമാണ് എന്ന് പറഞ്ഞിട്ടും എ കെ ആന്റണിയെ പോലുള്ളവർ ശബരിമല പ്രശ്നം ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രധാനപ്പെട്ട വിഷയമായിട്ട് തെരഞ്ഞെടുപ്പ് വോട്ടിനെ ബാധിക്കില്ല എന്ന് പറയുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി. വസ്തുതാപരമായിട്ടുള്ള കാര്യം ജനങ്ങളുടെ ജീവിതത്തിന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ അവർ കൃത്യമായ നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളുമായിട്ടാണ് ഗവൺമെന്റ് മുന്നോട്ടേക്ക് പോയിട്ടുള്ളത്. ലോകത്തെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ കഴിഞ്ഞ നവംബർ ഒന്നാം തീയതിയോടുകൂടി അതിദാരിദ്ര്യം അവസാനിപ്പിച്ച മുതലാളിത്ത സമൂഹത്തിലെ ആദ്യത്തെ നാടായി കേരളം മാറിയിരിക്കുകയാണ്. സ്ത്രീ സുരക്ഷയ്ക്ക് പ്രത്യേകമായിട്ട് ആയിരം ഉറുപ്പിക വീതം കൊടുക്കാൻ മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് നൽകുന്ന ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് നടപ്പിലാക്കിയ ഒരു പദ്ധതി, അതും ജനങ്ങൾ കൃത്യമായിട്ട്, പ്രത്യേകിച്ച് സ്ത്രീ സമൂഹം കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാ തരത്തിലും പെൻഷന്റെ വർധന ഉൾപ്പെടെ എല്ലാതരം പെൻഷനുകളും കൈക്കൂലിയാണ് എന്ന് അവതരിപ്പിച്ച യു ഡി എഫിന്റെ നേതാക്കന്മാർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കൈക്കൂലിയെ സംബന്ധിച്ചും പെൻഷനെ പറ്റിയും പറയാൻ തന്നെ സാധിക്കുന്നില്ല എന്ന അവസ്ഥ വന്നു ചേർന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ആയിരത്തി അറുന്നൂറ് രൂപ നൽകിയിരുന്ന അറുപത്തിരണ്ട് ലക്ഷം ആൾക്കുള്ള പെൻഷൻ അത് രണ്ടായിരം രൂപയായിട്ട് വർദ്ധിപ്പിക്കുകയും കഴിഞ്ഞ മാസത്തെ കുടിശ്ശിക ഉൾപ്പെടെ ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപ ഓരോ വീട്ടിലും എത്തിക്കുകയും ചെയ്തപ്പോൾ അതിനെപ്പറ്റി അവർക്ക് പറയാൻ സാധിക്കാത്ത അവസ്ഥ വരികയാണ് ചെയ്തിട്ടുള്ളത് എന്നതാണ് സത്യം. ഏതായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വൻ ഭൂരിപക്ഷത്തോടുകൂടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വീണ്ടും അധികാരത്തിലേക്ക് വരുമെന്നുള്ള ആവേശകരമായ പശ്ചാത്തലത്തിൽ വോട്ടിംഗ് ആവേശത്തോടുകൂടി തന്നെ ഒരു ഉത്സവം പോലെ, ഒരു രാഷ്ട്രീയ ഉത്സവം പോലെ കേരളത്തിലെ ജനങ്ങൾ കൃത്യമായിട്ട് ആചരിച്ചുകൊണ്ട് മുമ്പോട്ടേക്ക് പോവുകയാണ്. അതാണ് കേരളത്തിൽ കാണാൻ സാധിച്ചത്. അതാണ് ഇപ്പോൾ ഏഴ് ജില്ലകളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് പൊതുവായിട്ട് പറയാൻ.
ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒക്കെ പിന്തുണ യു ഡി ഏതെങ്കിലും തരത്തിൽ ഗുണമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുമോ?
ജമാഅത്തെ ഇസ്ലാമിയുടെ പൂർണ്ണമായ പിന്തുണയോടുകൂടിയാണ് യു ഡി എഫ് യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നേരിടാൻ നിലവിലുള്ള യു ഡി എഫിനാവില്ല എന്നവർക്ക് മനസ്സിലായി. അത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഒക്കെ അവർക്ക് മനസ്സിലായതാണ്. അതിന്റെ തുടർച്ചയായിട്ട് ഇപ്രാവശ്യം പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ട് തന്നെ ലീഗും പരസ്യമായിട്ട് പിന്തുണ നേടിക്കൊണ്ട് തന്നെ കോൺഗ്രസും അതിശക്തിയായി വർഗീയ കൂട്ടുകെട്ടിലേക്ക് ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ എസ് ഡി പി ഐയും തീവ്ര വർഗീയ വിഭാഗങ്ങൾ അവരോടൊപ്പം ചേർന്നുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. അത് കേരളത്തിൽ ഏറ്റവും ശക്തിയായിട്ട് ആ കൂട്ടുകെട്ട് രൂപപ്പെട്ടത് വടക്കൻ കേരളത്തിലാണ്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം. നൂറുകണക്കിന് സീറ്റുകളിൽ യു ഡി എഫും ജമാഅത്തെ ഇസ്ലാമിയും ചേർന്ന് മത്സരിക്കുകയാണ്. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പരാജയപ്പെടുത്താൻ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് യു ഡി എഫും അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയും എല്ലാം ഈ കൂട്ടുകെട്ടിന് മുതിർന്നത്. എങ്കിലും ഞങ്ങൾക്കൊരു സംശയമില്ല, ഈ വർഗീയ മുന്നണികളെയെല്ലാം ഭൂരിപക്ഷ വർഗീയത ഒരു ഭാഗത്ത് ബി ജെ പി കൈകാര്യം ചെയ്യുമ്പോൾ അതോടൊപ്പം ചേർന്ന് ന്യൂനപക്ഷ വർഗീയത യു ഡി എഫ് ലീഗും അതുപോലെ തന്നെ കോൺഗ്രസും കൈകാര്യം ചെയ്യുമ്പോൾ ഇതിൽ രണ്ടിനുമെതിരായ മതനിരപേക്ഷ ഉള്ളടക്കത്തോടു കൂടിയുള്ള വളരെ ഫലപ്രദമായ ഒരു ഇടപെടലാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൃത്യമായിട്ട് കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഞങ്ങൾക്ക് അനുകൂലമായി എല്ലാ സമുദായ വിഭാഗങ്ങളും ഉൾപ്പെടെ ഏതെങ്കിലും ഒരു വിഭാഗം ഒഴിഞ്ഞു നിൽക്കുമെന്നുള്ളതല്ല. ജമാഅത്തെ ഇസ്ലാമിക്കൊന്നും യഥാർത്ഥത്തിൽ മുസ്ലിം സമുദായത്തിൽ കാര്യമായ സ്വാധീനമൊന്നുമില്ല. സ്വാധീനം യഥാർത്ഥത്തിൽ മറ്റ് സാമുദായിക വിഭാഗങ്ങൾക്കാണ് എന്ന് എല്ലാവർക്കും അറിയാം. ആ സന്ദർഭത്തിൽ ജമാഅത്തെ ഇസ്ലാമിന്റെ ഈ കൂട്ടുകെട്ടിനെതിരായി ശരിയായ ജനരോഷം പ്രകടിപ്പിക്കപ്പെടുന്ന രീതിയിലാണ് ന്യൂനപക്ഷം ഉൾപ്പെടെ കൈകാര്യം ചെയ്യപ്പെടുന്നത് എന്നതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകെട്ടുണ്ടാക്കിയിട്ട് ഞങ്ങളെ പരാജയപ്പെടുത്താൻ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ച യു ഡി എഫിന് കൃത്യമായ മറുപടി നൽകാൻ കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിധിയായിരിക്കും ഇപ്രാവശ്യം ഉണ്ടാവാൻ പോകുന്നത് എന്ന കാര്യത്തിലും യാതൊരു സംശയവും ഇല്ല.
ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതി ഗൂഢാലോചന മാത്രമല്ല, രാഷ്ട്രീയ പ്രേരിതമെന്നാണ് K P C C president ഉപയോഗിച്ചത്.
അദ്ദേഹം തന്നെയാണല്ലോ കൊടുത്തത്. അതാണ് ഉത്തരം. അദ്ദേഹം കൊടുത്ത പരാതിയല്ലേ, ഒരാരും കൊടുത്ത പരാതിയല്ലല്ലോ. അവർക്ക് കിട്ടിയ പരാതി ഞങ്ങളിതാ സത്യസന്ധമായിട്ട് കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് കൊണ്ടു കൊടുത്തതാണ്. അതിനെ സംബന്ധിച്ച് ഇപ്പോഴും ഇങ്ങനെ ഒരു പറയും ഒരു പറച്ചിലിന്റെ അടിസ്ഥാനം എന്താ? അവരെ സംബന്ധിച്ചിടത്തോളം.